തിരുവല്ല ക്ലബ് സെവൻ ഹോട്ടലിന് ഇതിലും വലിയ പരസ്യം സ്വപ്നങ്ങളിൽ മാത്രമെന്ന് പറയാം. രാഹുൽ മാങ്കൂട്ടത്തിലിനെയും കൊണ്ട് അല്പസമയം മുമ്പ് അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം തിരുവല്ല ക്ലബ് സെവൻ ഹോട്ടലിലെത്തി ഒന്നര വർഷം മുമ്പ് നടന്നൊരു ലൈംഗിക പീഡനത്തെക്കുറിച്ചുള്ള തെളിവുകളൊക്കെ ശേഖരിച്ചു കഴിഞ്ഞു. അപ്പോൾ ക്ലബ് സെവൻ ഹോട്ടലിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ടുവരുന്നതിന്റെ റണ്ണിംഗ് കമന്ററിയാണ് ചാനലുകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ക്ലബ് സെവൻ ഹോട്ടലിന് അത് വലിയ പരസ്യവുമായി. ആ വിഷയമല്ല, rahulmankoottathil വിഷയവുമായി ബന്ധപ്പെട്ടൊരു കാര്യമായതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിൽ തുടങ്ങിയതാണ്, ഏറ്റവും പുതിയ അപ്ഡേറ്റിൽ തുടങ്ങിയതാണ്. ഇന്നലെ ഞാനൊരു യൂട്യൂബ് ലൈവിലേക്ക് രാത്രി പത്ത് മണിയോടെ, ഇന്ത്യൻ സമയം രാത്രി പത്ത് മണിയോടെ വന്നിരുന്നു. അപ്പൊ ആ ലൈവില് ഈ ഐഷ പോറ്റിയുടെ കാര്യവും അങ്ങനെ രണ്ടില നമ്മുടെ ജോസ് കെ മാണിയുടെ കാര്യവും ഒക്കെയാണ് സംസാരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അപ്ഡേറ്റ്സും പ്രധാനമായിട്ടും അതിൽ പറഞ്ഞു. പറഞ്ഞ കൂട്ടത്തിൽ ശ്രീനാദേവിക്ക് ഇത് എന്തിന്റെ കേടായിരുന്നു? ശ്രീനാദേവിയെ സംബന്ധിച്ച് ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ടൊക്കെ ജയിച്ചു നിൽക്കുന്ന, കോൺഗ്രസിലേക്ക് വന്ന ഏറ്റവും വൈബ്രന്റായ ഒരു വനിതാ നേതാവെന്ന നിലയിൽ അവർക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കിട്ടാനൊക്കെയുള്ള സാധ്യതയുണ്ടായിരുന്നു. അപ്പൊ അതിനിടയ്ക്ക് എന്തിനാണ് ഈ അതിജീവിതമാരെ പ്രകോപിപ്പിക്കാൻ, അല്ലെങ്കിൽ അതിജീവിതയെ, മൂന്നാമത്തെ കേസിലെ അതിജീവിതയാണല്ലോ ശ്രീനാദേവിക്കെതിരെ പരാതി കൊടുത്തത്. അപ്പൊ അതിജീവിതയെ പ്രകോപിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നിലപാടിന് വിരുദ്ധമായൊരു നിലപാട് സ്വീകരിക്കേണ്ടതുണ്ടായിരുന്നോ എന്നൊരു സംശയം ഞാൻ ചോദിച്ചിരുന്നു. ആ ലൈവിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ശ്രീനാദേവിയുടെ ലൈവ് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ആ അത് ഞാൻ സെർച്ച് ചെയ്ത് പോയപ്പോ ശ്രീനാദേവിയുടെ ശ്രീനാദേവി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങളൊക്കെ വലിയ വാർത്തയാക്കി കൊടുത്ത വീഡിയോ ക്ലിപ്പുകളാണ് ഞാൻ കണ്ടിട്ടുള്ളത് എന്നും പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ താഴെ വന്നൊരു സുഹൃത്ത് കമന്റ് ചെയ്തു, കിട്ടാനുള്ള സ്ഥാനമാനങ്ങളെക്കാൾ, അധികാര സ്ഥാനങ്ങളെക്കാൾ പ്രതിസന്ധിയിൽ പെട്ടു നിൽക്കുന്ന ഒരാളിനൊപ്പം നിൽക്കാൻ കാണിച്ച ശ്രീനാദേവിയുടെ മനസ്സിനൊപ്പമാണ് ഞാൻ എന്നൊരു കമന്റ് അതിൽ അതിന്റെ താഴെ ഒരു സുഹൃത്ത് ഇട്ടു. അപ്പൊ അതിനെ തുടർന്നാണ് അപ്പൊ എന്തായാലും ശ്രീനാദേവിയുടെ ലൈവ് കണ്ടു കളയാം, എന്താണ് ഇവർ പറഞ്ഞത് മുഴുവൻ ഒന്ന് കേൾക്കണമെന്ന് വിചാരിച്ചിട്ട് രാത്രി ഇരുന്നിട്ട് ശ്രീനാദേവിയുടെ, അപ്പൊ ഞാൻ ആദ്യം എന്റെ പേജിൽ നിന്ന് കയറിയത് കൊണ്ടായിരിക്കാം അവരുടെ ഈ പേജിലേക്ക് എനിക്ക് പോകാൻ പറ്റാതിരുന്നത്. പ്രൊഫൈലിൽ നിന്ന് കയറിയപ്പോൾ അവരുടെ പേജിലേക്ക് പോകാൻ പറ്റി. അവരുടെ ലൈവ്, അവര് മെനഞ്ഞാന്ന് രാത്രി ഇട്ടിരിക്കുന്ന ലൈവാണ്, രാത്രി പത്ത് മണിക്ക് ഇട്ടിരിക്കുന്ന ലൈവാണ്, ഒരു ഒന്നേകാൽ മണിക്കൂർ ദൈർഘ്യമുള്ള ലൈവാണ്. ഇതിൽ വരുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയാം. ശ്രീനാദേവി കോൺഗ്രസിലേക്ക് വരുന്ന സമയത്ത്, കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചു നിൽക്കുന്ന സമയത്ത് തന്നെ ശ്രീനാദേവി എന്ന നേതാവിനെ കുറിച്ച്, വനിതാ നേതാവിനെ കുറിച്ച് ഒരു വീഡിയോ, അവരുടെ പ്രത്യേകതകൾ, അവര് കേരള രാഷ്ട്രീയത്തിൽ എത്രത്തോളം പ്രോമിസിംഗ് ആണ്, കോൺഗ്രസിന്റെ ഒരു ചേരിക്ക് അവർ നൽകുന്ന കരുത്തെന്താണ് എന്നതിനൊക്കെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അന്നത്തെ ആ സമയത്തെ പല വിധമായ തിരക്കുകൾ കൊണ്ടത് പറ്റിയില്ല. അപ്പോ അതില് ഇവര് കോൺഗ്രസിലേക്ക് വരുന്ന സമയത്ത് ശ്രീനാദേവി ഏതെങ്കിലും വേദിയിൽ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല.
ആ സംഭാഷണത്തിന് ശേഷം, അതായത് അവർ കോൺഗ്രസിലേക്ക് വരുന്ന സമയത്ത് മാധ്യമങ്ങളോട് സംസാരിച്ചതല്ലാതെ, മറ്റ് അവരുടെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകൾ ശ്രദ്ധിച്ചിട്ടുള്ളതല്ലാതെ മറ്റൊന്നും അവർ സംസാരിക്കുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ആ ഒറ്റ ബ്രീഫിംഗ് കൊണ്ട് മാധ്യമപ്രവർത്തകരോട് അവരെന്തുകൊണ്ട് താൻ സി പി ഐയുടെ സി പി ഐയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വരുന്നുവെന്ന്, കോൺഗ്രസിൽ ഇനി താൻ എന്ത് ചെയ്യാൻ പോകുന്നു എന്നൊക്കെയുള്ള വളരെ കുറച്ച് നേരത്തെ ആ എണ്ണം പറഞ്ഞെന്ന് നമ്മൾ പറയില്ല, എണ്ണം പറഞ്ഞുള്ള സംഭാഷണത്തിലൂടെ തന്നെ അവരെത്രത്തോളം പ്രോമിസിംഗ് ആയ ഒരു രാഷ്ട്രീയ നേതാവാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അവർക്ക് ഒരേ സമയം ഭാഷ നന്നായി വഴങ്ങുന്ന ഒരു നേതാവായിട്ടാണ് എനിക്ക് തോന്നിയത്. മലയാളവും വഴങ്ങും, ഇംഗ്ലീഷും വഴങ്ങും. അപ്പൊ ഇന്നലെ ഞാൻ ആ ഫേസ്ബുക്ക് ലൈവ് മൊത്തം കണ്ടപ്പോഴാണ് ഇവര് ബിടെക് എം ടെക് ബിരുദധാരി ആണ് എന്നും അവർ പിന്നീട് ആങ്കറിങ്ങിനൊക്കെ പോയിട്ടുണ്ട്, സ്റ്റേജുകളിലൊക്കെ ആങ്കറിങ്ങിന് പോയിട്ടുണ്ട് എന്നും, ഒരു അവരൊരു ഒറേറ്റർ മാത്രമല്ല, അവരൊരു പോയറ്റസ് കൂടിയാണ്, കവയിത്രി കൂടിയാണ്, സാഹിത്യം ഇഷ്ടപ്പെടുന്നയാളാണ്, അവർ കവിത എഴുതുന്നയാളാണെന്നൊക്കെ ഇന്നലെ ആ ലൈവ് കണ്ട ശേഷമാണ് മനസ്സിലായത്. അപ്പോ ഇനി ലൈവിലേക്ക് വരാം. അവരുടെ ലൈവ് സത്യത്തിൽ ഞാൻ വിചാരിച്ചത് ഇവർ ഈ അതിജീവിതനൊപ്പം എന്ന് പറയാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഒരു ലൈവ് ചെയ്തു എന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. അവരെനിക്ക് തോന്നുന്നു പ്രാദേശികമായ ചില വിഷയങ്ങൾ സംസാരിക്കുന്ന, അവരുടെ പഞ്ചായത്ത് പള്ളിക്കൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട അങ്ങനെ ചില പ്രാദേശിക രാഷ്ട്രീയ വിഷയങ്ങൾ സംസാരിക്കാൻ വേണ്ടി തുടങ്ങിയ ഒരു ലൈവ് സെഷനായിട്ടാണ് അത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അതിന്റെ ദൈർഘ്യം ഒന്നേകാൽ മണിക്കൂറാണ്, മൊത്തം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഫോർവേഡ് ചെയ്തും റിവൈൻഡ് ചെയ്തും ഒക്കെ നമ്മൾ ഇവർ പറഞ്ഞ സ്പെസിഫിക് പോയിന്റ് ശ്രദ്ധിക്കുമ്പോൾ അവർ ചോദിച്ച ഒരു ചോദ്യത്തിൽ, ഒരു ചോദ്യത്തിൽ എന്ന് മാത്രമല്ല, അവർ ഉന്നയിച്ച ഒരു കാര്യങ്ങളിലും ഏതെങ്കിലും നിലയ്ക്ക് ആരെയെങ്കിലും അപകീർത്തിപ്പെടുത്തുന്ന ഒന്നുമില്ല. അതിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, നമുക്ക് മില്യൺ ഡോളർ ചോദ്യം എന്ന് പറയാവുന്ന ഒരു ചോദ്യം ആ കേസുമായി ബന്ധപ്പെട്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ സീരീസുമായി ബന്ധപ്പെട്ട് ശ്രീനാദേവി ചോദിച്ചു. ആ ചോദ്യം ഇതാണ്. അത് നമ്മളോട് ഓരോരുത്തരോടുമുള്ള ചോദ്യമാണ്. ആ ചോദ്യം ഈ ഈ പറയപ്പെടുന്ന കഥാപാത്രങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഈ കേസിലെ കഥാപാത്രങ്ങളുണ്ടല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നാമത്തെ athijeevitha, രണ്ടാമത്തെ athijeevitha, മൂന്നാമത്തെ athijeevitha, ഇനിയും ചിലപ്പോൾ വരാനിരിക്കുന്ന അതിജീവിതമാർ, ഇവരിൽ ഇവരെ എല്ലാം കൂടി എടുത്തു വെച്ചുകൊണ്ട്, അത് ഞാൻ ഇനിയും വരാനിരിക്കുന്നത് എന്റെ ഭാഷയാണ്, അവരുടെ ഭാഷയല്ല, ഇവരിൽ ആരാണ് ശരി എന്ന ചോദ്യമാണ് നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ട ചോദ്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കല്ലെറിയാൻ നിൽക്കുന്നവരും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒറ്റപ്പെടുത്താൻ നിൽക്കുന്നവരും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏകപക്ഷീയമായി ചെവരിൽ തേക്കാൻ നിൽക്കുന്നവരും ഒക്കെ ചോദിക്കേണ്ട ചോദ്യം, സ്വയം ചോദിക്കേണ്ട ചോദ്യവും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിക്കേണ്ട ചോദ്യവുമാണ് ഇവരിൽ ആരാണ് ശരി എന്ന ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെന്ന് പറയുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം ശരിയാണോ, അല്ലെങ്കിൽ ആരായിരുന്നു ഈ കേസുമായി ബന്ധപ്പെട്ട് ശരി? അത് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസിൽ ഏകപക്ഷീയമായി ഒറ്റപ്പെടുത്താൻ നിൽക്കുന്ന എല്ലാവരുടെയും ചങ്കിൽ തറയ്ക്കുന്ന ചോദ്യമാണ്. അതൊന്ന്. രണ്ട്, അവർ പറഞ്ഞത് കുടുംബ ബന്ധങ്ങളുടെ ഒരു ഊഷ്മളത, കുടുംബ ബന്ധങ്ങളുടെ പവിത്രത. ഭർത്താവ് എന്താണ്? ഭർത്താവ്, പങ്കാളി. പങ്കാളി എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടേത് മാത്രമായി ഒരാളിനെ കിട്ടുകയാണല്ലോ. അപ്പൊ അയാളിനോട് നമ്മൾ കാണിക്കേണ്ട ഒരു വിശ്വസ്തത, സത്യസന്ധത, അതിന്റെ ഒരു ഇഴയടുപ്പം, അത്തരം കാര്യങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞു. അത് ഈ ഏതെങ്കിലും ഈ സ്പെസിഫിക് കേസുമായി ബന്ധപ്പെട്ടു പോകുന്നു എന്ന് മാത്രമാണ്.
അതിലും അപ്പുറത്ത് ഏറ്റവും പ്രധാനമായിട്ട് അവര് അതിജീവിതനൊപ്പമെന്ന് പറയേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത് ആ ലൈവിൽ വന്ന ചില കമന്റുകളുമായി ബന്ധപ്പെട്ട് ആ കമന്റുകളോട് പ്രതികരിക്കുമ്പോഴാണ്. നിങ്ങൾ വേട്ടക്കാരനൊപ്പമാണോ ഇരയ്ക്കൊപ്പമാണോ എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ശരിക്കും ശ്രീനാദേവി ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ രണ്ടാമതായി അവർ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് കുടുംബ ബന്ധത്തിന്റെ ബന്ധങ്ങളുടെ പവിത്രതയാണ്. മൂന്ന്, ഇപ്പൊ കുഞ്ഞുമായി ബന്ധപ്പെട്ടാണല്ലോ ചർച്ചകളൊക്കെ ഇങ്ങനെ പുരോഗമിക്കുന്നത്. കുഞ്ഞ് എത്രത്തോളം പവിത്രമായൊരു സങ്കല്പമാണ്, എത്രത്തോളം പവിത്രമായൊരു യാഥാർത്ഥ്യമാണ്. എൻ്റെ വീട്ടിലും കുഞ്ഞുങ്ങളുണ്ട്. എൻ്റെ ജ്യേഷ്ഠൻ, എനിക്ക് രണ്ട് ജ്യേഷ്ഠന്മാരാണ്, അവർക്ക് കുഞ്ഞുങ്ങളുണ്ട്. ആ ചെറിയ കുഞ്ഞുങ്ങളെ, ആറുമാസവും അഞ്ചു മാസവും ഒക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ എത്രത്തോളം പവിത്രമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനെയൊക്കെ അത്രയും പവിത്രമായ സങ്കല്പങ്ങളെ പോലും ഇങ്ങനെയുള്ള ഒരു സിനാരിയോയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവരേണ്ടതുണ്ടോ, അത് അത് ശരിയാണോ എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് അവർ വളരെ വളരെ മാന്യമായ ഭാഷയിൽ, വളരെ ഒരു എന്താ പറയുക, നമുക്ക് നിഷ്കളങ്കമായ ഭാഷയാണത്. നമ്മൾ മനുഷ്യരോട് സംസാരിക്കുമ്പോൾ കോൺഗ്രസിലെ വനിതാ നേതാക്കൾക്ക് പോലും എനിക്ക് തോന്നുന്നില്ല ഇത്രയും ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്നത് പോലെ സംവദിക്കാൻ പറ്റുമെന്ന് ഏതെങ്കിലും നേതാക്കൾക്ക്. സി പി എമ്മിലെ ചില മുതിർന്ന നേതാക്കളാകട്ടെ യുവ നേതാക്കളാകട്ടെ, ഇവർക്ക് എപ്പോഴും ഒരു പ്രസംഗത്തിന്റെ ശൈലിയാണ്. അവര് എപ്പോഴും വേദിയിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ മൈക്കിന്റെ മുമ്പിൽ നിൽക്കുകയാണ്, ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുകയാണ്. അവർക്കൊരിക്കലും വളരെ ജെന്യുവിനായിട്ട് മനുഷ്യരോട് സംസാരിക്കാൻ പറ്റില്ല. അപ്പോ ഈ നമ്മൾ പറയാറുണ്ട്, ഈ ചതുര വടിവിൽ സംസാരിക്കുന്ന സി പി എമ്മിലെ യുവ നേതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് പരിഗണിക്കപ്പെടുമെന്ന് പറയുന്ന യുവ നേതാക്കൾ പോലും അവരുടെയൊക്കെ സംഭാഷണം ഒരു പ്രസംഗ ശൈലിയിലാണ്, ചതുര വടിവിലാണ്. വാക്കുകൾ ഇങ്ങനെ മലയാളം വാക്കുകൾ ഇസ്തിരിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ശൈലിയുണ്ട്, അതിലൊരു കൃത്രിമത്വമുണ്ട്. പക്ഷേ ശ്രീനാദേവിയുടെ വാക്കുകളിൽ ആ സംഭാഷണത്തിൽ അങ്ങനെ ഒരു കൃത്രിമത്വം നമുക്ക് തോന്നത്തേയില്ല. നമ്മളോട് ഇങ്ങനെ നേരിട്ട് പറയുന്നത് പോലെയാണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ അവര് മൂന്നാമത് പറഞ്ഞ കാര്യം ഈ നിലയ്ക്ക് കുഞ്ഞുമായി ബന്ധപ്പെട്ട് കുഞ്ഞിനെ, കുഞ്ഞെന്ന് പറയുന്ന പവിത്രമായ സങ്കല്പത്തിനെ നമുക്ക് എങ്ങനെയാണ് ഇങ്ങനെയുള്ള ഒരു കേസിലേക്ക് വലിച്ചിഴക്കാൻ പറ്റുക, അത് എത്രത്തോളം ഉദാത്തമായ പവിത്രമായ സങ്കല്പവും യാഥാർത്ഥ്യവുമാണ് എന്ന് അവർ പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് വന്നൊരു കമന്റിന് മറുപടിയായിട്ട് ഞാൻ ചുരുക്കുകയാണ് അവരുടെ അവര് അവരുടെ കോണ്ടന്റ് എന്തായിരുന്നുവെന്ന്. ഇതിനിടയ്ക്ക് വന്ന ഒരു കമന്റിന് മറുപടിയായിട്ട് അവർ പറയുന്നുണ്ട്, ഇപ്പൊ rahulmankoottathilനെ മാത്രം നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും സ്ത്രീകളെ ദുരുപയോഗം ചെയ്യാൻ പാർത്തിരിക്കുന്ന, തക്കം പാർത്തിരിക്കുന്ന നേതാക്കളുണ്ട്. ഞാൻ അവിടെ നിർത്തുകയാണ്, ഞാൻ അവിടെ നിർത്തുകയാണ്. ഇനി അതുമായി ബന്ധപ്പെട്ട മറ്റ് തർക്കങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അത് തെളിവ് സഹിതം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിക്കാമെന്ന് പറയുമ്പോൾ അവർ ഇന്നലെ വരെ നിലയുറപ്പിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടി സി പി എം ആകട്ടെ അല്ലെങ്കിൽ ഇടത് ചേരിയാകട്ടെ, ഇടത് ചേരിയിലെ രാഷ്ട്രീയ നേതാക്കൾ, സി പി എം അടക്കമുള്ള ഇടത് ചേരിയിലെ രാഷ്ട്രീയ നേതാക്കളും പുണ്യാളന്മാരൊന്നുമല്ല എന്നൊരു വ്യക്തമായ സൂചന ശ്രീനാദേവി നൽകുന്നു. അപ്പൊ ഇതൊക്കെയാണ് ശ്രീനാദേവി പറഞ്ഞത്. അതിനെതിരെയാണ് ഈ മൂന്നാമത്തെ കേസിലെ athijeevitha വിദേശത്ത് നിന്ന് വന്നിട്ട് വന്നപ്പോഴേക്കും ഇവരുടെ ശ്രീനാദേവിയുടെ വാക്കുകൾ കേട്ടിട്ട് എനിക്ക് ഞാൻ അങ്ങ് സ്തബ്ധയായി പോയി, ഞാൻ മൊഴി കൊടുക്കാൻ വന്നതാണ്, ഞാൻ ആകെ അങ്കലാപ്പിലാണെന്നൊക്കെ പറഞ്ഞിട്ട് പരാതി കൊടുക്കുന്നത്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ കുരുക്കുക എന്നുള്ളത് മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി ആരൊക്കെ പറയുന്നു അവരെയൊക്കെ കുരുക്കുക, ഭീഷണിപ്പെടുത്തുക. ഇപ്പൊ ഒരാളിനെതിരെ കേസ് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഒരാളിന് എതിരെ കേസ് കൊടുക്കുന്നു എന്ന് മാത്രമല്ല, ആ നിലയ്ക്ക് പ്രതികരിക്കുന്ന ആർക്കെതിരെയും കേസ് കൊടുക്കും എന്നൊരു മെസ്സേജ് കൂടി അതിലുണ്ട്. അപ്പൊ അങ്ങനെ കുടുംബ ബന്ധത്തിന്റെ പവിത്രതയെക്കുറിച്ചോ അല്ലെങ്കിൽ കുഞ്ഞിന്റെ കുഞ്ഞ് എന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചോ ആരാണ് ശരിയെന്ന ചോദ്യമോ ഉന്നയിക്കുന്ന ഒരാൾക്കെതിരെ എങ്ങനെയാണ് ഒരു മാനനഷ്ടം പോലെ അല്ലെങ്കിൽ ഇങ്ങനെ അവഹേളിച്ചു, അതിജീവിതയെ അവഹേളിച്ചു എന്നൊക്കെ പറയുന്ന കേസ് വരുന്നത് എന്നാലോചിക്കുമ്പോഴാണ് ഇതിന്റെയൊക്കെ പിന്നിൽ ഒരു ബുദ്ധി കേന്ദ്രമുണ്ടോ? രണ്ടാമത്തെ പരാതി വന്നപ്പോൾ K P C C president Sunny Joseph പറഞ്ഞതുപോലെ വെൽ ഡ്രാഫ്റ്റഡായ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് സംശയം തോന്നിപ്പോകുന്നത്. ഇനി ഇന്നലത്തെ ലൈവിൽ ശ്രീനാദേവിയെ പറ്റി പറഞ്ഞ കുറെ കാര്യങ്ങൾ അവരെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. അതായത് മറ്റൊന്നുമല്ല, അവർക്ക് ഒരു ഈ ജില്ലാ പഞ്ചായത്തിലും വിജയിച്ചു വന്ന, മറു ചേരിയിലേക്ക് വന്നിട്ട് പോലും വിജയിച്ചു വന്നൊരു സ്ഥാനാർത്ഥി, ഒരു നേതാവ് എന്ന നിലയിലൊക്കെ കോൺഗ്രസിന്റെ ചേരിക്ക്, കോൺഗ്രസിന്റെ യുവനിരക്ക് അത്രയേറെ കരുത്തും ചന്തവും ഒക്കെ പകരാൻ കഴിയുന്ന ഒരു നേതാവാണ്. മാത്രമല്ല അറിയാമല്ലോ, നമ്മൾ അവർ ആ തെരഞ്ഞെടുപ്പ് ദിവസം, വോട്ടെണ്ണൽ ദിവസം sreenadevikunjamma തോറ്റുപോയി എന്ന് വാർത്ത കൊടുത്ത ചാനലുകൾ, അതിനുശേഷം അവര് നറുക്കെടുപ്പിലൂടെ ജയിച്ചു എന്ന് വാർത്ത കൊടുത്ത ചാനലുകൾ, അതായത് ശ്രീനാദേവി എങ്ങനെയെങ്കിലും തോൽക്കണം, ഞങ്ങള് അവര് ഈ ആളുകൾ വോട്ട് ചെയ്ത് തോൽപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ വാർത്ത വായിച്ചെങ്കിലും തോൽപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വളരെ കട്ടായത്തോടെ കണിശമായി നിന്ന ചാനലുകളെയൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോ അത്തരത്തിലുള്ള പ്രചാരണങ്ങൾക്കൊക്കെ ഇടയിലൂടെയും വിജയിച്ചു വന്ന ഒരു തിളങ്ങുന്ന തിളക്കമുള്ള ഒരു പെൺകുട്ടിയെന്നോ തിളക്കമുള്ള ഒരു വനിത വനിതാ നേതാവെന്നൊക്കെ നമുക്ക് പറയാവുന്ന, നന്നായി ആളുകളോട് സംവദിക്കാൻ ശേഷിയുള്ള ഒരു നേതാവ് എന്ന നിലയിൽ അവർ അവർ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്കൊരു സീറ്റ് നൽകിയാൽ ചിലപ്പോൾ അവർക്ക് ഗംഭീരമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമെന്ന്, ഇനി നിയമസഭയിലേക്ക് അവരെത്തിയാൽ അവർക്ക് ഗംഭീരമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ ആദ്യം ഒരു സുഹൃത്തിന്റെ കമന്റിനെ പറ്റി പറഞ്ഞല്ലോ. മറ്റൊരാൾക്ക് ഒരു പ്രതിസന്ധി ഉണ്ടായപ്പോൾ അയാൾക്കൊപ്പം നിൽക്കാൻ ശ്രീനാദേവി കാണിച്ച മനസ്സിന് ഐക്യദാർഢ്യം എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ പോയിന്റ് പ്രധാനമാണ്. അതായത് ശ്രീനാദേവിയെ സംബന്ധിച്ച് ചിലപ്പോൾ നിയമസഭയിലേക്ക് ഒരു സീറ്റ് കിട്ടുക എന്നുള്ളതോ അല്ലെങ്കിൽ കോൺഗ്രസിൽ ഇനി അവർക്ക് കിട്ടാൻ സാധ്യതയുള്ള സ്ഥാനമാനങ്ങൾക്കും അപ്പുറത്ത് തന്റെ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു സഹജീവിയോട് ഉണ്ടാകുന്ന ഒരു പിന്തുണ അറിയിക്കൽ, അതിജീവിതനൊപ്പം എന്ന് പറയുന്നതിലൂടെ the most the the most unhappy person now എന്നോ മറ്റോ ഒരു രാഹുലിനെ പറ്റി പറയുമ്പോൾ അതിന്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ശ്രീനാദേവി ഒരു സഖാവാണ് ഇപ്പോഴും എന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരുടെ മനസ്സിൽ ഇപ്പോഴും ഒരു സഖാവുണ്ട്.
എനിക്ക് തോന്നുന്നു ഐഷ പോറ്റി ഈ കോൺഗ്രസിലേക്ക് ചേരുന്ന ആ യോഗത്തിൽ സംസാരിക്കുമ്പോഴും, ആ വലിയ കോൺഗ്രസ് നേതാക്കൾക്കൊക്കെ ഇടയിൽ നിന്ന് സംസാരിക്കുമ്പോഴും എന്റെ പ്രിയപ്പെട്ട സഖാക്കൾ എനിക്കൊപ്പം ഉണ്ടാകുമെന്ന് പറയുന്നതിന്റെ കാരണം ഐഷ പോറ്റിയുടെ ആകട്ടെ ശ്രീനാദേവിയുടെ ഒക്കെ ആകട്ടെ മനസ്സിന്റെ അടിത്തട്ടിൽ ആ സഖാവുണ്ട്. സഖാവ് എന്ന് പറയുന്നത് ഞാൻ നല്ല അർത്ഥത്തിലാണ്. നമ്മൾ ഇപ്പൊ പൊതുവേ പറയുന്ന ഒരു നിലവിൽ നമ്മൾ നമ്മൾ കാണുന്ന ഈ സഖാക്കളായ നേതാക്കന്മാരെ കുറിച്ചല്ല, സഖാവെന്ന് പറയുന്ന സഹപ്രവർത്തകൻ എന്ന് പറയുന്ന സുഹൃത്തെന്ന് പറയുന്ന പവിത്രമായ ഒരു സങ്കല്പമാണത്. അങ്ങനെ ഒരു ടേമാണ്, അങ്ങനെ ഒരു വാക്കാണത്. ആ ഇപ്പൊ പിണറായി വിജയനെ പോയിട്ട് നമുക്ക് സഖാവെന്ന് വിളിക്കാമല്ലോ, എം എ ബേബിയെ പോയിട്ട് നമുക്ക് സഖാവെന്ന് വിളിക്കാമല്ലോ. അപ്പൊ സഖാവ്, ആ സഖാവ് ശ്രീനാദേവിയിൽ ഇപ്പോഴും ബാക്കിയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സാധാരണ ഒരു കോൺഗ്രസിന്റെ ഒരു കൾച്ചർ, ആ എനിക്കെന്ത് കിട്ടും, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഉയരങ്ങളിലേക്ക് പോകാൻ പറ്റുമോ, എനിക്ക് സീറ്റ് കിട്ടുമോ എന്നതിനൊക്കെ അപ്പുറത്ത് ആ തന്റെ ചേരിയിലുള്ള തനിക്ക് പരിചയമുള്ള തന്റെ നാട്ടുകാരനായ ഒരാൾക്ക് വേണ്ടി അവർ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവർ സംസാരിച്ച് സംസാരിച്ച് പോയത്, അതും ബോധപൂർവം അങ്ങനെ ഒരാൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വേണ്ടി അവരിരുന്നതല്ല. ഇനി അങ്ങനെയാണെങ്കിൽ പോലും തെറ്റു പറയാനില്ല. മറിച്ച് ഈ ലൈവിൽ വന്ന ചില ചോദ്യങ്ങൾ, എഴുതി ചോദിക്കപ്പെട്ട ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് അതിനിടയിൽ അവരുടെ അഭിപ്രായം, അതാർക്കും പറഞ്ഞുകൂടെ, എനിക്കെന്റെ അഭിപ്രായം പറഞ്ഞുകൂടെ, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞുകൂടെ, അതിലാരെയും അവർ അവഹേളിച്ചിട്ടില്ല, ആരെയും അപകീർത്തിപ്പെടുത്തിയിട്ടുമില്ല. മറിച്ച് ബന്ധങ്ങളിൽ കൂടുതൽ ഊഷ്മളത ഉണ്ടാകേണ്ടതിന്റെയും വിശ്വാസ്യത ഉണ്ടാകേണ്ടതിന്റെയും ആവശ്യകത പറഞ്ഞു. അതിനൊപ്പം നമ്മളിൽ ആരാണ് ശരിയെന്ന് അവർ ചോദിച്ച ചോദ്യം, നമ്മളിൽ ആരാണെന്നല്ല, ആ കേസുമായി ബന്ധപ്പെട്ട ആരാണ് ശരിയെന്ന് അവരുടെ ചോദ്യം നമ്മൾ നമ്മളും സ്വയം ചോദിക്കേണ്ട ചോദ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളൊക്കെ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ നമ്മളെല്ലാം എല്ലാം തികഞ്ഞവരായിരുന്നോ? നമ്മളെല്ലാം ശരിയാണോ? നമ്മളെല്ലാം ഈ ജീവിതകാലം ഇത്രകാലവും ചെയ്തുകൊണ്ടിരുന്ന മുഴുവൻ കാര്യങ്ങളും ശരിയാണോ? ഇങ്ങനെയുള്ള വിഷയങ്ങളിൽ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ളത് മുഴുവൻ ശരിയാണോ എന്ന ചോദ്യം കൂടി നമ്മൾ ചോദിക്കണമെന്ന്. ആരാണ് ശരി എന്ന ചോദ്യം ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ആയി കേരള സമൂഹത്തിന്റെ മുൻപിൽ ശ്രീനാദേവി, അവരുടെ പ്രായം എനിക്ക് എത്രയാണെന്നറിയില്ല, വിവാഹിതയല്ലെന്നാണ് പറഞ്ഞത്, ചെറുപ്പക്കാരിയാണ്. അങ്ങനെ ഒരു യുവ നേതാവ് അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാൻ കാണിക്കുന്ന ആ ധൈര്യത്തെ, ആ സ്ഥൈര്യത്തെ, ആ കണിശതയെ അഭിനന്ദിക്കാൻ കൂടിയാണ് ഇത്രയും നേരം ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് സംസാരിച്ചത്.